ഇതൊക്കെ മാമിയെ.
അതെന്താ?
അഞ്ച അഞ്ച അഞ്ച. ഇതൊക്കെ എന്റേതാ.
അല്ലേ, ഉസ്താദ്മാർക്ക് ഓർമ്മ ഉണ്ടോ പൊരേ കിറ്റാലില്ലാത്ത? എടാ, എന്റെ
ഈ കെട്ടൊക്കെ എന്റേത്.
അത് തുറക്ക് കാണ്ടേ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നബിദിന പരിപാടികളൊക്കെ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കിടന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മളെ പന്നിക്കോട്ടൂർ ദാറുസ്സലാം മദ്രസന്റെ റാലിയാണ്.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم، يا رسول الله. أشرق البدر علينا فاحتفت منه البدور، مثل حسنك ما رأينا يا رسول الله. قط يا وجه السرور يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله. صلوات الله عليكم يا حبيب الله. ജന്മദിനത്തിൽ ആ റസൂലിന്റെ തൃക്കരം കൊണ്ട് ഹൗദുൽ കൗസർ കൊടുക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. من رأى وجهك يسعد يا كريم الوالدين، حوضك الصافي مبرد يا رسول الله. وردنا يوم النشور يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله.
ഞങ്ങൾ പന്നിക്കോട്ടൂർ ദാറുസ്സലാം മദ്രസയിൽ ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഉണ്ട് റാലിക്ക് പങ്കെടുത്തിരിക്കുന്നത്. പിന്നെ പെൺകുട്ടികളും ഉണ്ടാവും കേട്ടോ റാലിയിൽ. ഇവിടെ പാട്ടിനും പെൺകുട്ടികളുണ്ടല്ലോ, പക്ഷേ അവരെ സ്റ്റേജുമ്മ കയറ്റില്ല, മദ്രസേൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ ആൺകുട്ടിയൊക്കെ പുറത്ത് സ്റ്റേജ് ഇട്ടിട്ട് ആടുന്നതാണ് പാട്ടുണ്ടാവൽ. ഇങ്ങനെ റാലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം ദഫ് കളിക്കുകയാണ് കേട്ടോ. കുറേ നടന്ന് മൂന്ന് ഭാഗത്തേക്ക് പോകാനുണ്ട്. അവിടെയൊക്കെ പോയിട്ട് പിന്നെ സാധാരണ പായസം ഉണ്ടാവലുണ്ട്, പിന്നെ തണുത്ത് ഉണ്ടാവലുണ്ട്, മുട്ടായി, അപ്പം, അലുവ, അങ്ങനെ സാധനമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം തണുത്ത് കൊടുക്കരുത് എന്ന് ഓർഡർ ആക്കിയിരിക്കുന്നു. കഫക്കെട്ടും പനിയൊക്കെ ആണ് എല്ലാവർക്കും, അലർജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണല്ലോ. അതിനെക്കൊണ്ട് കഫക്കെട്ടുള്ളതിനെ കൊണ്ട് തണുത്തൊന്നും കൊടുക്കണ്ട, അതിനെക്കൊണ്ട് തണുത്തൊന്നുമില്ല എന്നാണ് കേട്ടത്. പിന്നെ പായസമോ മുട്ടായിയോ പിന്നെ അപ്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പാട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. കോപ്പിറൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ പാടിയതല്ല, അപ്പോൾ സെറ്റിലാണ് പാട്ട് വെച്ചത്.
നല്ല പാട്ടൊക്കെ കാണാൻ അതിന് എന്താ പറയണ്ടേ, കളിക്കാൻ പാട്ട് വെച്ച് കളിക്കുമ്പോൾ അടിപൊളിയാണല്ലോ. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ കൊടുത്തേക്കാണെങ്കിൽ എനിക്ക് കോപ്പി റൈറ്റ് വരും, അതിനെക്കൊണ്ട് ഞാൻ പാട്ട് ഒഴിവാക്കിയതാണ്. ഞാൻ റിഫുമോനും ജനുവാവിയൊക്കെ റാലിയിൽ പോയിന് കേട്ടോ. പോയിടത്തൊക്കെ മുട്ടായി അപ്പവും സാധനങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്. മുട്ടായിയൊക്കെ ചെറിയവനൊക്കെ തിന്നിക്കുന്നത്, വലിയവനൊക്കെ കൈ പിടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് ചെരിഞ്ഞെങ്ങാനെല്ലാം കൂടി എണ്ണി ഒപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ വലിയവൻ്റെ തോനെ കണ്ടിട്ട് ചെറിയവനൊരു ചെറിയൊരു എന്താ പറയണ്ടേ സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. എന്നാലും എണ്ണി എണ്ണി ഇങ്ങനെ പിന്നെ തൊപ്പിയിലേക്ക് തന്നെ എടുത്തിടുക കേട്ടോ. ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിച്ച് മറ്റവനെ ഒന്ന് ചാമ്പാനുള്ള പുറപ്പാടാണ്. വലിയവനായിട്ട് കാണുന്നില്ല, ചെറിയവനാണെങ്കിൽ ഇങ്ങനെ തക്കം നോക്കി കളിക്കുക കേട്ടോ.
പിന്നെ ഇത് മക്കൾസിന് റാലി പോയപ്പം കിട്ടിയതാട്ടോ. ഇത് കൊല്ലത്തിലിങ്ങനെ കിട്ടുന്നതാണ് അപ്പങ്ങളാണിത്. ഉണ്ണിയപ്പമുണ്ട്, കിണ്ണത്തപ്പമുണ്ട്, വെരിയപ്പമുണ്ട്, കുക്കറപ്പമുണ്ട്, പിന്നെ അലുവ ഉണ്ട്, കോന്തിണ്ട്, കാരക്കുണ്ട്, തേങ്ങാ കഷ്ണമുണ്ട്. നല്ലോണം പേക്കായി കൊടുക്കുന്ന കേട്ടോ. ഇന്ന് മക്കൾസിനെ ഫോട്ടോ എടുക്കാനൊന്നും കിട്ടിയില്ല. അതിന് മുത്ത് ഫോട്ടോ എടുത്തപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ചോറ് വാങ്ങാൻ പോകാം കേട്ടോ. മോന് നിധുവിനെയും കൂട്ടി ഇങ്ങനെ നിധുവിനവിടെ ഇറക്കി ഓനിങ്ങ് പോന്നൊക്കെ. പിന്നെ നിധു ചോറും കൊണ്ടൊക്കെ വന്നതാണ്. നല്ല ബീഫിൻ്റെ കറിയുണ്ട്, മഞ്ഞച്ചോറുമാണ് കേട്ടോ. പിന്നെ ആ സുർക്ക ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്, അതും പപ്പടവും പൊരിച്ച്. ഇന്ന് നബിദിന ചോറെന്നാൽ ഞാൻ സ്വന്തമൊക്കെ ഉള്ളൂ കേട്ടോ. മുന്നുവിൻ്റെ കെട്ടിയോൻ്റെ അവിടെ പോയി, മുത്തും മക്കളും ഓല് അങ്ങോട്ട് പോയി. അങ്ങനെ ചോറൊക്കെ തിന്നതിന് ശേഷം ഞാനും അനിയത്തിയും മോളും കൂടി എൻ്റെ ആങ്ങളുടെ മക്കളെ പരിപാടിയാണ് ആ മദ്രസയിലേക്ക് പോവുക കേട്ടോ. അനിയത്തിയും മോളും അവിടെ പോരുന്നുണ്ട്. എന്നോട് റോഡുമ്മലേക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും റോഡുമ്മലേക്ക് ഇറങ്ങിന്ന്. അങ്ങനെ പോരുന്ന വഴിക്ക് ഞങ്ങൾ ആപ്പാപ്പൻ്റെ മോളുണ്ട് കേട്ടോ, കല്യാണം കഴിഞ്ഞില്ല, ചെറിയോളാണ്. ഓളോടും പറഞ്ഞ് റോഡുമ്മലേക്ക് ഇറങ്ങിക്കാൻ. അങ്ങനെ ഓളും റോഡുമ്മലേക്ക് ഇറങ്ങി. ഓളെയും കൂട്ടി ഞങ്ങൾ മദ്രസിലേക്ക് പോയതാണ്. മദ്രസിൽ നിന്ന് പിന്നെ എല്ലാവരും അവിടെ ഉള്ള പുരയിൽ വാപ്പിച്ചേ ഉള്ളൂ, പുരയിലേക്ക് കയറിയില്ല. അങ്ങനെ അന്ന് മദ്രസിൽ നിന്ന് എല്ലാവരെയും കാണുകയും ചെയ്ത്. പിന്നെ മക്കളെ പാട്ടും കുറച്ചൊക്കെ കേട്ട് ഞാൻ ഞങ്ങൾ തിരിച്ച് പോരാനൊക്കെ ഒരുങ്ങുകയാണ്. പിന്നെ അനിയത്തിക്കുട്ടി മൈലാഞ്ചി ഇട്ട് കണ്ടോ, അടിപൊളിയായിട്ടുള്ള മൈലാഞ്ചി ഇടുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യും കേട്ടോ. അവളെ കല്യാണം കഴിഞ്ഞില്ല, പഠിക്കുകയാണ്.
ഇതൊക്കെ മാമിയെ.
അതെന്താ?
അഞ്ച അഞ്ച അഞ്ച. നോക്കി, ഇതൊക്കെ എന്റേതാ.
അല്ലേ ഉസ്താദ്മാർക്ക് ഓർമ്മ ഉണ്ടോ പൊരയിൽ കീറ്റാലില്ലാത്ത?
ഇതൊക്കെ എന്റേതാ.
എടാ എന്റെ
ഈ കെട്ടൊക്കെ എന്റെ.
അത് തുറക്ക് കാണ്ടേ. അതാ സമ്മാനം?
ആ മോനെ, അതിന് കുറച്ച് ഇഞ്ച ഉണ്ടാവട്ടോ. ഫജുവിനെ അമ്മ കൂട്ടാൻ പോവുക.
രണ്ട് മക്കൾക്ക് മൊമെൻറ്റോ കിട്ടി കേട്ടോ. ഫുൾ ഹാജറുള്ളതിന് മദ്രസ ലീവാക്കിയില്ലേ പോലെ അതിന് മൊമെൻറ്റോ ഉണ്ട്, സമ്മാനമുണ്ട്, അതും കിട്ടിക്കുന്നത്. പിന്നെ ബക്കറ്റുണ്ട്. പിന്നെ അതോണോ ഉമ്മക്കും ഉണ്ട് കേട്ടോ സമ്മാനം. മക്കളെ സ്ഥിരമായിട്ട് മദ്രസ പറഞ്ഞയച്ചതിന്, മദ്രസ മുടക്കാണ്ടെന്ന് മദ്രസ പറഞ്ഞയച്ചതിന് ഉമ്മക്കും സമ്മാനമുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു സമ്മാനം കേൾക്കുന്നത്. അത് പിന്നെ എന്താ പറയണ്ടേ, ഉമ്മമാർക്കൊരു പ്രചോദനവുമാണ്.
ഉസ്താദന്മാർക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയതിന് thanks. ഞാനങ്ങനെ ഒന്നും എവിടെയും കൊടുത്ത് കേട്ടിട്ടൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടത് കേൾക്കുന്നത്. അത് സ്റ്റീലിൻ്റെ രണ്ട് കൈപ്പാട്ടാണ്. അത് 4 ഗ്ലാസ് വെള്ളമൊക്കെ കൊള്ളും കേട്ടോ. ഇനി ചെറുതായാലും വലുതായാലും സമ്മാനം കിട്ടിയല്ലോ. ഉമ്മക്കും കിട്ടി, മക്കളെ മദ്രസ പറഞ്ഞയച്ചതിന് മക്കൾക്കും കിട്ടി. ഇവർക്ക് തൽക്കാലത്തേക്ക് കൊടുത്തൊരു സമ്മാനമാണ് കേട്ടോ. ഇനി മദ്രസയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പരിപാടി ഉണ്ട്, അന്നപ്പോൾ പിന്നെ സമ്മാനം ഉണ്ടാവും. പഠനത്തിലും പിന്നെ ഫസ്റ്റ് കിട്ടീനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ സമ്മാനമൊന്നും കിട്ടിയില്ല. അതിപ്പോൾ ചെറിയ എന്തോ സംഗതിക്കൊക്കെ കിട്ടിയ സമ്മാനങ്ങളാണ്. മദ്രസയിൽ എത്ര കുട്ടിയുണ്ടോ ആ കുട്ടികൾക്കൊക്കെ സമ്മാനം ഉണ്ടാകുമല്ലോ. അതിന് കിട്ടിയതായിരിക്കും ഈ ബക്കറ്റ്. അങ്ങനെ മൂന്നാൾക്കും കിട്ടിയതാണല്ലോ. മറ്റേ പിന്നെ ആചാറിനുള്ളതാണ്. ഈ ബക്കറ്റ് നല്ല ഉപകാരമുള്ള സാധനമാണ്. നമുക്ക് അരിൻ്റെ പൊടി ഇട്ടേക്കാം, അരി ഇട്ടേക്കാം, പിന്നെ പഞ്ചസാര ഇട്ടേക്കാം, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാമല്ലോ. അപ്പോൾ പൊരയൊക്കെ ഉപകാരമുള്ള സാധനങ്ങൾ തന്നെയാണ് മദ്രസയിൽ നിന്ന് കൊടുക്കൽ. കഴിഞ്ഞ പ്രാവശ്യവും നല്ലോണം കിട്ടി കേട്ടോ. അവർക്ക് സമ്മാനം മൂന്നാൾക്കും കിട്ടിയല്ലോ. അപ്പോൾ നല്ല നല്ല ഉപയോഗമുള്ള സാധനങ്ങൾ തന്നെയാണ് കിട്ടിയത്. മദ്രസയിൽ ഞങ്ങൾ വേഗം അങ്ങ് ഇറങ്ങി കിട്ടും. പിന്നെ പോരുന്ന വഴിക്ക് കുറേ രോഗികളെ കാണാനുണ്ടായിരുന്നു, വയസ്സന്മാർ കാണാനുണ്ടായിരുന്നു, പിന്നെ മരിച്ച പുരയിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ടോ. അതൊക്കെ അങ്ങനെ നടന്ന് പോരുമ്പോഴേ നടക്കും. അല്ലാണ്ട് വണ്ടിയും കാറും ബസ്സുമായിട്ട് നമ്മൾ എവിടെയും കയറിയില്ല, കാണിയില്ല. അങ്ങനെ അവിടെയൊക്കെ കയറി കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങേക്ക് വന്നത്. പിന്നെ അവിടെ അസർ നിസ്കരിച്ച് വന്നപ്പോഴേക്ക് ഇവരും വന്ന് കിട്ടോ മഗ്‌രിബ് കൊടുക്കാനായപ്പോൾ. പിന്നെ ഇവർ വന്നവർ സമ്മാനങ്ങളൊക്കെ കണ്ട് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് നിസ്കരിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് അവിടെ നിന്ന് പോരുകയും ചെയ്തിരിക്കുന്നു. ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും കണ്ട്. പിന്നെ ഇവർക്ക് ഇനി മദ്രസയിലേക്ക് പോകാനുണ്ട്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവർ മദ്രസയിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ അനിയത്തിൻ്റെ പുയ്യാപ്പിള അങ്ങേക്ക് വന്നിട്ടോ. പിന്നെ എല്ലാവരോടും കുത്തുന്ന കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഇതാണ് കേട്ടോ മക്കൾക്ക് കിട്ടിയ മൊമെൻറ്റോ. ഒന്ന് ഫസാനാണ്, ഒന്ന് ഫൈസയാണ്.
നാല് കപ്പിട്, ഒന്ന് വല്യാമ്മക്ക്, ഒന്ന് നിങ്ങൾക്കും.
അമ്മ തരൂല, അമ്മ തരൂല. ഓള് ഇച്ചാമിന്റെ മോളെ അച്ചാമിക്കേ കൊടുക്കും.
ഓന് നല്ലതാ.
മോനെ അമ്മല്ല.
ചാമിയും പൊന്നുക്കാതെ ഉപ്പയൊക്കെ വരുമ്പോ ഞങ്ങൾക്കും ഉണ്ടോ എന്തോ ഉണ്ടോ?
പെട്ടിയിലെന്തേതാ ഉണ്ടാകുക?
ഇത് ആങ്ങളുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. ഓളെ പേര് ഫൈസ എന്നാണ്, വിളിക്കുന്നത് റെജു മോളെ എന്നാണ്. പോരയിലത്തെ ഒരു അമ്മായിയാണ് കേട്ടോ. ഓളെ പോരയിലില്ലെങ്കിൽ ആയിട്ട് കയറി ചെല്ലാൻ തന്നെ തോന്നില്ല. ഓളെല്ലാവരോടും വർത്താനം പറയും, കളിക്കുകയും ചിരിക്കുകയും നല്ല രസവുമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയുക ചെയ്യാം. ഞങ്ങളോടൊക്കെ നല്ല സ്നേഹമാണ്. എപ്പോഴും കൂടാൻ വരൂലേ നിങ്ങൾ വരി ഇവിടെ നിൽക്കുന്നു.
വിചാരിച്ചതില് രണ്ട് ഉമ്മക്ക് ഏതാ കിട്ടിയേ?
ഇത് രണ്ടും കിട്ടിയാ.
വല്ലാണ്ട് ഒരു പാട്ടൊക്കെയാ കിട്ടിയേ. ഇതാണോ കിട്ടിയ ഉമ്മക്ക്?
പാട്ട.
ഒരു പാട്ട അഞ്ചതാ.
അങ്ങനെ ഞങ്ങൾ മക്കളെ സന്തോഷത്തിലൊക്കെ ഒന്ന് കൂടി തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്ക് എല്ലായിടത്തും ഉണ്ട് പരിപാടികൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. രാത്രി കുറേ വൈകിട്ടാണ് പരിപാടിയൊക്കെ തീരുക. ഞങ്ങളെ മദ്രസയിലൊക്കെ പരിപാടി തീരണേ 12 മണിയൊക്കെ കഴിയും കേട്ടോ. 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാകും. എല്ലാവരും പരിപാടിക്ക് കൂടുകയും ചെയ്യും. ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു അത്. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.